തൊഴിലുറപ്പ് തൊഴിലാളികൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. INTUC സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് അബു മൊയ്തീൻ പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യവുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മലയിൻകീഴിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. INTUC സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് അബു മൊയ്തീൻ പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
1,20,000 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ആരംഭത്തിൽ അന്ന് ഗവൺമെന്റ് വെച്ചത്. എന്നാൽ BJP സർക്കാർ കാലാകാലങ്ങളായി ഇതിന്റെ ഫണ്ട് കുറയ്ക്കുകയാണ്. 40,000 കോടി രൂപയാണ് ഇന്ത്യയിലെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാറാം ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഈ പദ്ധതിയെ വെട്ടിക്കുറച്ചത്. നിങ്ങൾക്കറിയുമോ, പാവപ്പെട്ടവന് ഒരു തൊഴിൽ കിട്ടുന്ന ഈ പദ്ധതി, സാധാരണക്കാരന് മരുന്ന് വാങ്ങാൻ ഒരു ആശ്വാസം കിട്ടുന്ന ഈ പദ്ധതി, ഈ പദ്ധതി അവർ കൊല്ലുമ്പോൾ അവർ ഈ രാജ്യത്തെ ബഹുരാഷ്ട്ര കുത്തകകളെ, അദാനിയെ പോലെ, അംബാനിയെ പോലെ, ചോക്സിയെ പോലെ ഈ രാജ്യത്തെ കോടാനുകോടി സമ്പത്തുള്ള ആളുകളുടെ ബാങ്ക് കടം, വ്യവസായികളുടെ ബാങ്ക് കടം എഴുതിത്തള്ളിയത് എത്ര കോടിയാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. 3 ലക്ഷം കോടി രൂപയാണ് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇവിടുത്തെ വ്യവസായികളുടെ കടം ബാങ്ക് എഴുതിത്തള്ളിയത്. ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ട് ഈ രാജ്യത്തെ സമ്പന്നന്മാരെ സഹായിക്കുന്ന സമീപനമായി ഇവർ മുന്നോട്ട് പോവുകയാണ്. കാർഷിക കടം എഴുതിത്തള്ളുന്നില്ല. UPA സർക്കാർ ഭരിച്ചപ്പോൾ കർഷകന്റെ 40,000 കോടി രൂപ ഈ രാജ്യത്ത് എഴുതി തള്ളി. എന്നാൽ കാർഷിക കടം ഇവരെഴുതി തള്ളാൻ തയ്യാറാകുന്നില്ല.
റീജിയണൽ കൺവീനർ ബേസിൽ തണ്ണിക്കോട്ട് അധ്യക്ഷത വഹിച്ചു. INTUC regional general secretary C T Muhammad ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നേതാക്കളായ ശശി കുഞ്ഞുമോൻ, പി പി ഉതുപ്പാൻ, ജിജി സാജു, എബി എബ്രഹാം, എൽദോസ് കിച്ചേരി, ജെസി സാജു, മാമച്ചൻ Joseph, Bhanumathi Raju, Wilson Kochuparambil, Shymol baby, C J Eldhose, K C Mathew, James Korampel, Manju Sabu, Gopi Nadukani, K E Kasim, Jolly George, Suresh Alappad, Prahladan Kuttampuzha, Jijo Kavalangad, Ibrahim Edayali, Muhammad Pallarimangalam, M V Reji, Sattar Vattakkudy, Shibu Kuriakose, Jose Kaithamana, K V Antony, Anil Raman Nair, K M Salim, M S Nibu, Kasim Thankalam, Antony Kottappadi, Vijayan Nair, K P കുഞ്ഞ്, ഓമന വാസു തുടങ്ങിയവർ നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് വകയിരുത്തുക, മിനിമം കൂലി 800 രൂപയാക്കി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ 200 ദിവസമാക്കുക, ESI പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് INTUസിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൊഴിലാളികൾ കോതമംഗലം ബിഡിഒക്ക് നിവേദനം നൽകി. News desk, media 60, Kothamangalam.